മുഹമ്മദ് ബിനു ജഹ്ഷ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതായി ഒരു ഹദീസ് കാണാം. ഞങ്ങളൊരു ദിവസം തിരുനബി സന്നിധിയിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക് തല ഉയർത്തി. പിന്നെ കൈപ്പടം നെറ്റിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, എത്ര ഭയാനകമായതാണ് ഇറങ്ങാൻ പോകുന്നത്. അതുകേട്ട് ഞങ്ങളെല്ലാം പേടിച്ചു വിറച്ച് ഒന്നും മിണ്ടാതിരുന്നു. അടുത്ത ദിവസം ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഭയാനകമായ എന്തോ ഇറങ്ങാൻ പോകുന്നുവെന്നങ്ങ് പറഞ്ഞുവല്ലോ, എന്താണത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ നിയന്ത്രണത്തിലാണോ അവൻ സത്യം. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയാവുന്നു, പിന്നെയും ജീവിച്ച് രക്തസാക്ഷിയാവുന്നു, മൂന്നാമതും അയാൾക്ക് ജീവൻ ലഭിക്കുകയും ഇസ്ലാമിക മാർഗത്തിൽ രക്തസാക്ഷിയാവുകയും ചെയ്യുന്നു. എന്നാലും അയാൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ അത് വീട്ടപ്പെടുന്നതുവരെ സ്വർഗപ്രവേശനം സാധ്യമാവുകയില്ല. ഇമാം ഹാക്കിം, അതുപോലെ ഇമാം നസായി, ത്വബറാനി എന്നിവർ രേഖപ്പെടുത്തുന്നതായി കാണാം. ജീവിതത്തിൽ കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യേണ്ടി വരാത്തവർ അപൂർവമായിരിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും കടം വാങ്ങിയിട്ടുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കടം കൊടുക്കുന്നതിന് പ്രോത്സാഹിപ്പിച്ചതായും കാണാം. ദാനം പോലെ പുണ്യമേറിയ ഒരു കാരൻ കാര്യമാണെന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് രണ്ടു പ്രാവശ്യം കടം കൊടുത്താൽ അതിലൊന്ന് ദാനമായി രേഖപ്പെടുത്തുമെന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമുള്ള സൂക്തം അൽ-ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത് കടമിടപാട് സംബന്ധമായ നിയമനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ കടം വാങ്ങൽ ഏറെ ഗൗരവതരമായ കാര്യമാണെന്ന് പ്രസ്തുത ഹദീസിൽ ഉണർത്തുന്നുണ്ട്. ഏത് ആവശ്യത്തിനാണ് കടം വാങ്ങുന്നതെങ്കിലും നിശ്ചിത അവധിക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉത്തമർണനെ കണ്ട് അവധി നീട്ടി വാങ്ങണം. അവധി നീട്ടിത്തരണമെന്ന് അധർമ്മണ്ണൻ ആവശ്യപ്പെട്ടാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നത് ഉത്തമർണന്റെ ബാധ്യതയും അത് പ്രതിഫലാർഹവുമാണ്. കഴിവുണ്ടായിട്ടും കടം വീട്ടാതിരിക്കുന്നത് അക്രമമാണെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ അർഹതയുള്ളവരാണ്. എന്നാൽ അവർക്ക് കടമുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം രക്തസാക്ഷികളായാൽ പോലും സ്വർഗപ്രവേശം സാധ്യമല്ലെന്ന തിരുവചനം നമ്മെ ഞെട്ടിപ്പിക്കേണ്ടതുണ്ട്. കടബാധ്യതയുള്ളവർ മരണപ്പെട്ടാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കടം വീട്ടാൻ ആരെങ്കിലും ഏറ്റെടുക്കുന്നതുവരെ അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ സന്നദ്ധരായിരുന്നില്ല എന്ന കാര്യവും ഗൗരവത്തോടെ ഓർക്കേണ്ടതുണ്ട്.
ഇന്ന് കടമെന്ന് പറഞ്ഞാൽ പലർക്കും നിസ്സാരമാണ്. വീടെടുക്കാനും വാഹനമെടുക്കാനും മക്കളെ പഠിപ്പിക്കാനും ആർഭാട ജീവിതം നയിക്കാനുമൊക്കെ വ്യക്തികളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും നിരന്തരം കടമെടുക്കുന്നവരാണ് പലരും. സമയത്തിന് വീട്ടാൻ കഴിയാതെ പലിശക്കുമേൽ പലിശ കയറി മുടിയുന്നവരെയും ഒട്ടേറെ പേരെയുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ജപ്തി നേരിടുമ്പോഴോ മരണപ്പെടുമ്പോഴോ ആണ് ഇവരുടെ കടബാധ്യതകൾ പ്രശ്നമാവുക. ഇത്തരക്കാർ സമൂഹത്തിനും കുടുംബത്തിനും ബാധ്യ ബാധ്യതയായിത്തീരുന്നു. ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടി ഇവരെ കടത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമമുണ്ടായേക്കും. എന്നാലും പൂർണ്ണമായി രക്ഷപ്പെടുന്നവർ അപൂർവം മാത്രമാണ്. എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും കടം കാരണം എല്ലാം നിഷ്ഫലമായി തീരുന്ന അവസ്ഥ എത്ര ദയനീയവും ഭയാനകവുമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.